ഇപ്പോൾ ചക്കയുള്ള കാലമായതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ചക്കക്കുരു രണ്ട് വർഷം വരെ യാതൊരു കേടും കൂടാതെ ഫ്രഷാക്കി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അത് വിദേശങ്ങളിലേക്ക് അയക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. വിദേശത്ത് ചക്കക്കുരു ഇല്ലാതെ, ചക്കക്കുരു കിട്ടും അവിടെയൊക്കെ. മാർക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ വൻ വിലയാണ്, നമ്മൾ പേടിച്ചു അത്രയും വിലയാണ്. ആമസോണിൽ കിട്ടും, ഭയങ്കര വിലയാണ്. അപ്പോൾ നമുക്കിത് വീട്ടിൽ നിന്നും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് ഒരു വർഷത്തേക്ക് അടുത്ത സീസൺ വരെ നമുക്ക് ഉപയോഗിക്കാനും ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം. എല്ലാം കൊണ്ടും വളരെ ഉപകാരമാണ്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, എന്നാലാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് തീർത്തും പഴയ കാലത്ത് ചെയ്തു വച്ച അടിപൊളി മെത്തേഡാണ്. അത് അതേപടി തന്നെയാണ് ഞാനിപ്പോൾ വിവരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഏറ്റവും താഴെ കുറച്ച് ഓപ്ഷൻ വരും, അതിൽ ആളും കൂടി ആൾ എന്നൊരു ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇടുന്നത് കൃഷിയെപ്പറ്റി ആധികാരികമായിട്ടും അല്ലാതെയും പഴയ കാലത്തെ സിസ്റ്റങ്ങളും എല്ലാം ചേർത്ത് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഇതുപോലെ ചെയ്യുക. പിന്നെ പരമാവധി ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നത് വളരെ ഉപകാരം ആൾക്കാർക്ക് ഉപകാരപ്പെടും ഈ മെത്തേഡ് ഉപയോഗിക്കാൻ. കാരണം ചക്കയുള്ള കാലമായതുകൊണ്ട് അധികം നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ചക്കക്കുരു തിരഞ്ഞെടുക്കുമ്പോൾ പഴുത്ത ചക്കയുടെ ഉപയോഗിക്കരുത്, മൂക്കാത്ത ചക്കയുടെ ഉപയോഗിക്കരുത്. നല്ല വിളഞ്ഞ ചക്ക, അത് പരിക്ക ചക്ക ആയിക്കോട്ടെ, പഴച്ചക്ക അല്ലെങ്കിൽ കൂഴച്ചക്ക എന്നൊക്കെ പറയും, അതായിക്കോട്ടെ, ഏതാണെങ്കിലും കുഴപ്പമില്ല. നന്നായി മൂത്ത ചക്കയുടെ കുരുവാണ് എടുക്കേണ്ടത്. ഈ കുരുവിന് ഇതുപോലെ മുള വന്ന ഭാഗങ്ങളോ ഇതുപോലെ തൊണ്ട് പുറത്തേക്ക് വന്നതോ, ഈ മുള വന്നിട്ടുണ്ടല്ലോ ഇങ്ങനത്തെ, ഈ മുള വന്നത് തൊണ്ട് പുറത്തേക്ക് വന്നത് എടുക്കാൻ പാടില്ല. ചെറിയ വെട്ടുകൊണ്ടതോ മുറിവ് പറ്റിയതോ എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചില ഇലകളുണ്ട്, ഇതിങ്ങനെ ഉള്ളിൽ തൊണ്ട് ഉണങ്ങിയിട്ടുണ്ടാവും, കണ്ടോ, ഇങ്ങനെ ഒച്ച കേൾക്കും, തൊണ്ട് ഉണങ്ങിയിട്ട് കുരുവിൽ നിന്ന് വിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ടാവും, അത് ഉപയോഗിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ യൂട്യൂബിലൊക്കെ അരിച്ച് പറക്കി നോക്കിയതാണ്, ശരിയായ മെത്തേഡ് എനിക്ക് കിട്ടിയില്ല. അപ്പോഴാണ് എനിക്ക് പഴയ കാലത്തെ സിസ്റ്റം ഓർമ്മ വന്നത്. ഞാൻ അതൊന്ന് പരീക്ഷിക്കുകയാണ്. ഇതുപോലെ ഞാൻ ചെയ്യാറുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് ആ അറിവ് പങ്കുവയ്ക്കുന്നു. അപ്പോൾ നിങ്ങളത് വിനിയോഗിക്കുക. ഈ പൊട്ടുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് രണ്ട് ആഴ്ച കഴിയണ്ട, അപ്പോഴേക്കും അതിലൊരു തരം ഫംഗസ് വരും, പൂപ്പൽ വരും, കറുത്ത നിറമാകും, പിന്നെ അത് ചീഞ്ഞു പോകും, നാറും, ബാക്കിയുള്ള നല്ല കുരുവിലേക്കും അത് ബാധിക്കും. അതുകൊണ്ട് ഒരെണ്ണം പോലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുരുവിന് പുളിയുണ്ട്, നല്ല പുളിയാണ്. പഴുത്ത ചക്കയ്ക്കാണെങ്കിൽ അത് കൂടും. അപ്പോൾ ഇതിൽ പോള പോലും ശകലം പോലും ഇരിക്കാൻ പാടില്ല. ചില ചക്കക്കുരുവിൽ നമ്മൾ എത്ര എടുത്താലും ശകലം പോള കാണും, പറ്റി പിടിച്ചിരിക്കും, അത് പാടില്ല. അപ്പോൾ ഇതൊക്കെ മാറ്റേണ്ടതാണ്, ഈ സാധനങ്ങളെല്ലാം മാറ്റണം.
പോള പോലും ഉണ്ടാവാതെ നല്ല ആരോഗ്യമുള്ള നല്ല വലിയ കുരു വേണം എടുക്കാൻ. അങ്ങനെ എടുത്ത കുരു മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് അതിൽ അര ടീസ്പൂൺ, അതായത് ഒരു കിലോ ചക്കക്കുരുവിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇപ്പോൾ രണ്ട് കിലോ ചക്കക്കുരു ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അതാരും ചേർത്ത് കണ്ടിട്ടില്ല, അതാണ് അത് ചേർക്കണം. കാരണം ഇതിലത്തെ പുളിപ്പ് വേഗം പോ പോകണം. അതുപോലെ ഇതിലെന്തെങ്കിലും കീടങ്ങളൊക്കെ ഇത് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് പോകാൻ മഞ്ഞൾപ്പൊടി നല്ലതാണ്. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് മുഴുവൻ പോകും. അങ്ങനെ ഒരു ദിവസം ഇട്ടതിന് ശേഷം അത് ഒരു തുണിയിലേക്ക് ആ ചക്കക്കുരു കോരിയിട്ടിട്ട് പതുക്കെ ഒന്ന് തുടച്ചിട്ട്, വെയിലത്ത് വയ്ക്കരുത്, ഒരിക്കലും വെയിലത്ത് വയ്ക്കാൻ പാടില്ല. ഒരു പേപ്പർ വിരിച്ചോ അല്ലെങ്കിൽ കോട്ടൺ തുണി വിരിച്ചോ അകത്തിൻ്റെ മൂലയിലോ അകത്ത് നമ്മുടെ വീടിനകത്ത് എവിടെയെങ്കിലും വിതറി ഇടുക. അത് രണ്ട് ദിവസം കൊണ്ട് അത് മുഴുവൻ അതിൻ്റെ വെള്ളം വലിഞ്ഞ് പോകണം. കാറ്റുള്ള സ്ഥലമാണെങ്കിൽ നല്ലതാണ്. മുറിയിലാണെങ്കിൽ ഫാനൊക്കെ ഇടുമ്പോൾ കാറ്റ് കിട്ടും. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇതിട്ട് ഉണക്കേണ്ടത്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കിടന്നാലും കുഴപ്പമില്ല, വെള്ളം മുഴുവൻ വലിഞ്ഞു പോകണം. ഇനിയും വേണ്ടത് മൺകലമാണ്. മൺകലമാണ് ഇതിന് പറ്റുള്ളൂ. പഴയ കാലത്തൊക്കെ കവുങ്ങിൻ്റെ പാള ഇതിനു വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. അതൊന്നും ഇപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. മൺകലമാണ് ഉപയോഗിക്കേണ്ടത്. ഉപയോഗിക്കുമ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ അളവനുസരിച്ച് വലിയ കലം എടുക്കരുത്. ആ ചക്ക ചക്കക്കുരു കൊള്ളാവുന്ന ഒരു ഏകദേശ വലിപ്പമുള്ള കലമായിരിക്കണം എടുക്കേണ്ടത്. കാരണം ഇതിൽ ഗ്യാപ്പ് വരാതിരുന്നാൽ അത്രയും നല്ലതാണ്. എത്രയോ ഗ്യാപ്പ് വരുന്നോ അത്രയും വായുവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. ഇത് കംപ്ലീറ്റ് നിരന്നിരുന്ന് കഴിഞ്ഞാൽ ഒട്ടും വായു കടക്കില്ല. എന്നിട്ട് നമുക്കത് പേപ്പറിട്ട് മൂടാം. അപ്പോൾ ഇതിൻ്റെ വായുവിൻ്റെ പ്രശ്നം ഉണ്ടാകില്ല. അപ്പോൾ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ മണൽ വേണം. അപ്പോൾ ഇതാദ്യമായിട്ട് നമ്മൾ ചാരം ഉപയോഗിച്ച് ഇതിൻ്റെ ഉള്ളിലൊന്ന് കഴുകി എടുക്കണം. ചാരം മാത്രം ഉപയോഗിക്കണം, മറ്റ് കെമിക്കലൊന്നും വേണ്ട. ചാരം ഉപയോഗിച്ച്, പഴയ കാലത്തെ സിസ്റ്റമാണത്. ചാരം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെയിലത്ത് വച്ച് ഉണക്കുക. അല്പം പോലും ഈർപ്പം ഇതിനകത്തുണ്ടാകരുത്. ഈ ചക്കക്കുരു മനുഷ്യൻ കഴിക്കുന്നത് പോലെ തന്നെ ഇതിൽ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ ഒരുപാടുണ്ട്. മൈക്രോ ന്യൂട്രിയൻ്റ് ആണിത്. പിന്നെ സ്റ്റാർച്ചിൻ്റെ അംശം ഒരുപാടുണ്ട്, കാൽഷ്യമുണ്ട്, ഇരുമ്പുണ്ട്, മാഗ്നീസുണ്ട്, എല്ലാം ഉണ്ട് അതിനകത്ത്. ചക്കക്കുരു ഏറ്റവും നല്ലതാണ്, ഗ്യാസ് വരില്ല. അതിനുള്ള വിദ്യകളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചക്കക്കുരു, ഉരുളക്കിഴങ്ങ്, കപ്പ, ചീമച്ചക്ക ഇതൊക്കെ കഴിച്ചാൽ ഗ്യാസ് വരുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ഗ്യാസ് വരും, അത് ശരിയാണ്. പക്ഷേ അതിനെ തടുക്കാനുള്ള മെത്തേഡുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതുപയോഗിച്ച് നമുക്ക് ഗ്യാസ് വരില്ല. എത്ര ചക്കക്കുരു കഴിച്ചാലും കുഴപ്പമില്ല. പറഞ്ഞു വരുന്നത്, ഞാനിത് പൊടിച്ചെടുത്തിട്ട് പൊടിച്ചെടുത്താൽ നമുക്ക് പുട്ടുണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, അങ്ങനെ പല സാധനവും ഉണ്ടാക്കാം. ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി വളമാണ്. അത് വളരെ എഫക്റ്റീവാണ്. ചെടികൾക്ക് ഒരുപാട് വളർച്ച കിട്ടും, അതിവേഗ വളർച്ച കിട്ടുന്ന ഒരു വളമായിട്ടാണ് ഞാൻ ചക്കക്കുരു കാണുന്നത്. അപ്പോൾ അതിൽ സൂഡോമോണസൊക്കെ ചേർത്തിട്ടുള്ള ഒരു പൊടിയാണ്. ഒരു ടീസ്പൂൺ ചെടിക്കിട്ട് കൊടുത്താൽ മതി, ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഇത് ഞാൻ ഓൺലൈനിലും കൊടുക്കാറുണ്ട്.
അപ്പോൾ ഞാൻ അതിൻ്റെ അധികം പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് ഈ പബ്ലിസിറ്റി കൊടുക്കുന്നത്. അയൽക്കത്തുള്ളവർക്കൊക്കെ വാ എടുത്ത് അവർ കൊണ്ടുപോകാറുണ്ട് ഈ വളം. അപ്പോൾ ഈ മണലും ഇത്രയും ചക്കക്കുരു ആകുമ്പോൾ ഈ പാത്രം ഫുള്ളാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഫുള്ളാകുന്നവരെ നമുക്കിട്ടിട്ട് ഇത് കെട്ടി വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് മണൽ വേണം. ഇനി ഈ മണലെടുക്കുന്നതിലും അല്പം ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ആറ്റുമണലോ എംസാൻഡോ ആയാലും മതി. കാരണം എംസാൻഡാണ് ഇപ്പോൾ ഉള്ളതെല്ലാം, ആറ്റുമണൽ അപൂർവമായിട്ടേ കിട്ടാനുള്ളൂ. അപ്പോൾ ഈ മണൽ നമ്മൾ ഉണക്കിയെടുക്കണം. നന്നായിട്ട് നല്ല വെയിലത്ത് നന്നായി ഉണങ്ങണം. ഇപ്പോൾ ഉണക്കി ഉണങ്ങിയിരിക്കുന്ന കുറേ നാളായിട്ട് ഉണങ്ങിയിരിക്കുന്ന മണലാണെങ്കിലും നമ്മൾ നല്ല വെയിലത്ത് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് ഉപയോഗിക്കാവൂ. ചിലർ ഈ മഞ്ഞൾപ്പൊടിക്ക് പകരം കുമ്മായം ചേർക്കാറുണ്ട് ചെറിയ ചെറിയ തോതിൽ. അത് ഏറ്റവും അപകടമാണ്. അത് വെന്തു പോകാനാണ് സാധ്യത. അത് നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല അതിന്. ഇപ്പോൾ ഇത് ഉണങ്ങി ഇരുന്ന എംസാൻഡാണ്. ഞാൻ ഒന്നും കൂടെ ഇത് ഉണക്കി. കാരണം ഇതിൽ ഫംഗസുകളോ അല്ലെങ്കിൽ ബാക്ടീരിയകളോ എന്തെങ്കിലും കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ആദ്യം മണലൊന്ന് നിറയ്ക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് കുരു വാരിയിടുക. ഇപ്പോൾ ഈ കുരു എനിക്ക് ഞാനിപ്പോൾ സൂക്ഷിക്കാൻ വയ്ക്കുന്നതല്ല, കാരണം ഞാൻ ആവശ്യത്തിന് കുരു ഇപ്പോൾ ഇതുവരെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വലിയ രണ്ട് കലം നിറയെ സ്റ്റോക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ നിങ്ങളെ കാണിക്കുന്നതാണ്. ഞാനിത് പിന്നീടത് വളമാക്കും. പൊടിച്ച് സൂഡോമോണസൊക്കെ ചേർത്ത് വളമാക്കി ഞാൻ കൃഷിക്ക് ഉപയോഗിക്കും. അത്യാവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. രണ്ടാമതും ഒരു ലെയർ മണലിടുക, കുരുവിടുക. ഇങ്ങനെ ഇത് പാത്രം നിറയുന്നവരെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് മണൽ അല്പം കൂടുതൽ ഇട്ട് കൊടുക്കണം. ഇതാണ് കറക്റ്റ് പൊസിഷൻ. നമ്മുടെ കുരു തീർന്നു, ഈ കലം നിറച്ചായി. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിൽ മണൽ ഇട്ട് നിറയ്ക്കുക. ഒരു കാരണവശാലും ഇത് വെയിലുള്ള സ്ഥലത്ത് വയ്ക്കാൻ പാടില്ല. കണ്ടോ, ഒന്ന് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ മണൽ കയറി ഇറങ്ങിപ്പൊക്കോളും. കണ്ടോ, ഇപ്പോൾ കണ്ടോ, അപ്പോൾ ആ ഗ്യാപ്പ് വന്നുണ്ടോ. ഇനി ഇവിടെ മണലിട്ട് നിറയ്ക്കാം. ഇപ്പോൾ ഇത് ലെവലായി, എയർ ടൈറ്റായി. ഇനി നമ്മളൊരു പേപ്പർ വച്ചിട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഇതിങ്ങനെ ഇരുന്നോളും. പക്ഷേ നമുക്കിത് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കാനല്ലല്ലോ വയ്ക്കുന്നത്. രണ്ട് കൊല്ലത്തേക്ക് ഇങ്ങനെ ഇരിക്കാനല്ലല്ലോ, നമുക്ക് ഇടയ്ക്ക് എടുക്കണ്ടേ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതിൽ നിന്നൊരു പത്ത് കുരു അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതുപോലെ മണലിട്ടിട്ട് പിന്നെയും ഫില്ല് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എപ്പോഴും ഇതിനകത്ത് എയർ ടൈറ്റായിരിക്കണം. പത്ത് കുരു എടുക്കുകയാണെങ്കിൽ ആ പത്ത് കുരുവിൻ്റെ അത്രയും ഇതിൽ മണലിട്ട് നിറയ്ക്കുക. എപ്പോഴും ഇത് ലെവലായിരിക്കണം. അങ്ങനെയാണ് എടുക്കേണ്ടത്. ആവശ്യം പോലെ നമുക്കെടുക്കാം, അത്രയും മണൽ നിറയ്ക്കുക. ഇത് എല്ലാവർക്കും ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അപ്പോൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതൊന്നുകൂടി ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്നു. Thank you.